The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒടുവിൽ രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വോട്ട് ചോരി അഥവാ വോട്ട് കൊള്ള എന്ന അതീവ ഗൗരവതരമായ ആരോപണം തെളിവ് സഹിതം രാജ്യത്തിന് മുന്നിൽ ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനം കഴിഞ്ഞ് പത്ത് ദിവസം പിന്നിട്ടപ്പോഴാണ് ഉയർന്ന ആരോപണങ്ങൾക്കെല്ലാം വിശദമായ മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായത്. ആദ്യഘട്ടത്തിൽ ഒറ്റ വാക്കിൽ ഒരൊറ്റ മറുപടി എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയെ അവജ്ഞയോടെ അവഗണിച്ചു മാറ്റി നിർത്തിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പത്ത് ദിവസം പിന്നിട്ടപ്പോഴാണ് വോട്ട് ചോരി എന്ന ഹാഷ്ടാഗ് രാജ്യത്തെ എത്രത്തോളം പ്രകമ്പനം കൊള്ളിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായത്. ഇനിയും രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ വിട്ടാൽ, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനിയും നിശബ്ദത തുടർന്ന് മറുപടി പറയാതിരുന്നാൽ രാജ്യം മുഴുവൻ ഒരു വലിയ കൊടുങ്കാറ്റായി ഈ വോട്ട് ചോരി ആരോപണം ആളിപ്പടരും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉറപ്പായിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും വളരെ വൈകി ഈ പത്താം ദിവസമെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ശ്രമിച്ചത്. മറുപടി പറയാൻ ശ്രമിച്ചത് എന്ന് ഞാൻ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇപ്പോഴും പല സംശയങ്ങളും ബാക്കി നിൽക്കുന്നു, പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചിട്ടില്ല എന്നാണ് കോൺഗ്രസിന്റെ പക്ഷം എന്നുള്ളത് കൊണ്ടാണ്. ഇലക്ഷൻ കമ്മീഷണറുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസിന്റെ ആദ്യ പ്രതികരണം ഞങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി എവിടെ എന്നായിരുന്നു. അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണങ്ങൾ പരിപൂർണമായും തെറ്റാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞപ്പോൾ രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വോട്ട് ചോരി ആരോപണം ഉയർത്തിക്കൊണ്ട് ഇനി നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രക്ഷോഭ പരിപാടികൾ ഒന്നും തന്നെ കോൺഗ്രസ് മാറ്റിവെക്കുകയോ ഇന്ത്യ മുന്നണി ഈ ഈ വിഷയത്തിൽ നടത്താൻ തയ്യാറായിട്ടുള്ള സകല പ്രക്ഷോഭ പരിപാടികളും നടത്തുകയും ചെയ്യും എന്ന് തന്നെ മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് പ്രാഥമികമായ ഒരു ഒഴുക്കൻ മട്ടിലുള്ള മറുപടികളാണ് എന്ന് കാണാം. ഒന്നുകിൽ സത്യവാങ്മൂലം നൽകണം, അല്ലെങ്കിൽ മാപ്പ് പറയണം. മൂന്നാമതൊരു വഴി രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ഇല്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യമായി പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധി ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ച് നടക്കാതെ ഇതുമായി ബന്ധപ്പെട്ട് സത്യവാങ്മൂലം നൽകുകയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ രേഖാമൂലം പരാതി നൽകുകയും ചെയ്താൽ ഈ ആരോപണങ്ങൾ ഞങ്ങൾ പരിശോധിക്കാം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതായത് ഇത്രയും ഗൗരവതരമായ ഒരു ആരോപണം രാജ്യത്തിന്റെ ഉത്തരവാദിത്വപ്പെട്ട പദവിയായ പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിലിരിക്കുന്ന രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടും അത് കൃത്യമായി പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഥമ ദൃഷ്ടിയാൽ തയ്യാറായിട്ടില്ല.
അതായത് പരാതിയോ സത്യവാങ്മൂലമോ കിട്ടുകയാണെങ്കിൽ മാത്രമേ ഈ വിഷയത്തിന്മേൽ ഞങ്ങൾ അന്വേഷണം ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കൂ എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. നോക്കുക, എത്രയും ഗൗരവതരമായ ഒരു വലിയ ആരോപണം ഉന്നയിച്ചിട്ടും അതിൻ്റെ തെളിവുകളെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി നിരവധി രേഖകൾ പുറത്തുവിട്ടിട്ടും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പല ഘട്ടത്തിൽ അട്ടിമറിക്കപ്പെട്ടു എന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടും ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതേക്കുറിച്ച് നിലവിൽ പരിശോധിക്കില്ല, മറിച്ച് രാഹുൽ ഗാന്ധി പരാതി നൽകിയാൽ മാത്രമേ പരിശോധിക്കൂ എന്ന നിലപാടിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലാദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏഴ് ദിവസത്തിനകം തെളിവുകൾ ഉൾപ്പെടെ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നാണ്. അതായത് രാഹുൽ ഗാന്ധി തന്നെ തെളിവ് സമർപ്പിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ രാഹുൽ ഗാന്ധിയോട് മറ്റൊരു കാര്യം ആവശ്യപ്പെടുന്നത്, ഏഴ് ദിവസത്തിനകം ഈ സത്യവാങ്മൂലം നൽകാൻ തയ്യാറായില്ലെങ്കിൽ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കണക്കാക്കപ്പെടുമെന്നും വ്യക്തമാക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച വോട്ടർ പട്ടികയിലാണ് ക്രമക്കേട് നടന്നതായി രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്, അല്ലെങ്കിൽ അതിന് തെളിവുകൾ നിരത്തുന്നത്. അഡ്രസ്സിന് പകരം പൂജ്യം എന്ന് ചേർക്കുന്നു. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് വീടില്ലാത്തവർക്ക് ഒരു നമ്പർ എന്ന നിലയിൽ കൊടുത്തു എന്നാണ്. അതുപോലെ തന്നെ പിതാവിന്റെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അക്ഷരമാല കൊടുക്കുന്നു. പലരുടെയും ഫോട്ടോ വ്യക്തതയില്ലാത്തതാണ്. അതുപോലെ തന്നെ പല അഡ്രസ്സുകളിലും ആളില്ലാത്തതാണ്. ഒരേ അഡ്രസ്സിൽ മുന്നൂറും നാനൂറും പേരൊക്കെ നിൽക്കുന്നതായി വിവരങ്ങൾ ഉണ്ടാകുന്നു. ആ അഡ്രസ്സ് തന്നെ ഫേക്കാണ് എന്ന ഏറ്റവും പുതിയ പല കണ്ടെത്തലുകളും വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഇത് സത്യവാങ്മൂലമായി രാഹുൽ ഗാന്ധി നൽകി, രാഹുൽ ഗാന്ധി തന്നെ തെളിവുകൾ നൽകിയാൽ മാത്രമേ ഞങ്ങളത് അക്കൗണ്ടബിൾ ആക്കൂ അല്ലെങ്കിൽ പരിഗണിക്കൂ എന്നാണ്. പിന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ നിരവധിയായ വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്. ഭരണഘടനയെ അപമാനിക്കുന്ന വിധത്തിലാണ് രാഹുൽ ഗാന്ധി ഇടപെട്ടത്. ജനാധിപത്യ സംവിധാനത്തെ ഈ രാഹുലിന്റെ ആരോപണങ്ങൾ ദുർബലമാക്കുകയാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി വോട്ടർമാരെ ലക്ഷ്യമിടാൻ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു വേദിയായി ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന വോട്ടർമാരുടെ പ്രൈവസി രാഹുൽ ഗാന്ധി ഹനിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിക്കുന്നില്ല? എന്തുകൊണ്ട് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചില്ല? അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്തുകൊണ്ട് നേരത്തെ കോടതിയെ സമീപിച്ചില്ല എന്നുള്ളതാണ്. കോടതിയെ നേരത്തെ സമീപിക്കണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരാവകാശ നിയമപ്രകാരം നൽകേണ്ടതുണ്ടായിരുന്നു. അത് നൽകപ്പെട്ടതെങ്ങനെയാണ്? നമ്മളതിന്റെ ചിത്രം കോൺഗ്രസ് തന്നെ പുറത്തുവിടുന്നത് കണ്ടിട്ടുണ്ട്. മൂന്നട്ടികളിലായി ഏഴടി ഉയരത്തിൽ ഒരു കുന്നു പേപ്പറുകൾ. ഒരു മണ്ഡലത്തിലെ കാര്യം ചോദിച്ചതിനാണ് ഇത്രയും വലിയ രേഖകൾ ഹാജരാക്കിയത്. അപ്പോൾ അത് മുഴുവൻ പഠിച്ചു തീരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ആ സമയമെടുത്തത് കൊണ്ടാണ് ഇത്രയും വൈകിയത് എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്ന കാര്യം. ഇപ്പോൾ രേ ഡിജിറ്റലായാണ് ഈ രേഖകൾ സമർപ്പിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് വളരെ വേഗത്തിൽ ഇത് കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. ഇത് ഒരു കുന്നു പേപ്പറുകൾ നൽകിക്കൊണ്ട് സമയമെടുത്ത് മെനക്കെട്ട് അവിടെ ഇരിക്കട്ടെ എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്, ഒരു പക വീട്ടുന്നത് പോലെയാണ് രാഹുൽ ഗാന്ധിക്ക് ഈ മറുപടി നൽകിയത് എന്നായിരുന്നു ഉയരുന്നൊരു വാദം. വിവരാവകാശ നിയമപ്രകാരം ഈ രേഖകൾ ലഭിക്കുന്നതിലുള്ള ലഭിച്ചതിലുള്ള കാലതാമസമാണ് എന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. പക്ഷെ അതിനപ്പുറം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടിയിൽ എവിടെയും ശാസ്ത്രീയമായൊരു മറുപടി വരുന്നില്ല എന്നുള്ളതാണ്. ചില പിഴവുകൾ ഉണ്ടാകാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതായി, അതായത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ചില പിഴവുകൾ വന്നിട്ടുണ്ടാകാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിച്ചതായി റിപ്പോർട്ടർ ടി വിയിൽ ഒരു വാർത്ത കുറച്ച് മുമ്പ് കണ്ടു. അതുപോലെ തന്നെ ഇങ്ങനെയൊരു പിഴവുണ്ടാകില്ല എന്ന് പരിപൂർണമായി ശാസ്ത്രീയമായി ജനങ്ങൾക്ക് മുന്നിൽ പറയാൻ അല്ലെങ്കിൽ ആ വാർത്താ സമ്മേളനത്തിൽ സമർത്ഥിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചിട്ടില്ല. അവിടെയാണ് ഒരു ലൂപ്പ് ഹോൾ എന്ന് പറയുന്ന കാര്യമുള്ളത്. രാഹുൽ ഗാന്ധി പറയുന്നത് തന്നെയാണ്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാൻ കഴിയും, വോട്ടർമാരെ വ്യാജമായി തിരികെ കയറ്റാൻ കഴിയും, പല വിധത്തിലുള്ള പ്രശ്നങ്ങളും ഈ ഇ വി എമ്മുമായി ബന്ധപ്പെട്ടടക്കമുണ്ട്. പ്രതിപക്ഷം നേരത്തെ മുതൽ ഉന്നയിക്കുന്ന ആരോപണമാണ്, അതുമായി ബന്ധപ്പെട്ട് മുമ്പ് പരാതികളും കൊടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഈ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ പല ലൂപ്പ് ഹോളുകളും ഉണ്ട് എന്ന ആരോപണം, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ട് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ കടന്നുകൂടുന്നു, അഡ്രസ്സ് ഫേക്ക് അഡ്രസ്സിൽ കൂടുതൽ വോട്ടർമാരെ ചേർക്കുന്നു, ഒരു അഡ്രസ്സിൽ തന്നെ മുന്നൂറും നാനൂറും പേരൊക്കെ വരുന്നു, അങ്ങനെയുള്ള പല ആരോപണങ്ങളെയും ശാസ്ത്രീയമായി തെളിവുകൾ നിരത്തി തിരിച്ചടിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പരിപൂർണമായി സമർത്ഥിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം നൽകട്ടെ, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോകട്ടെ. ഇന്ന് രാവിലെ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയും, വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോ, അവിടെ പോയി നിങ്ങൾ പറയുക എന്ന മട്ടിലുള്ള അതിന്റെ കുറച്ചുകൂടി ഗൗരവതരമായ ഒരു വേർഷനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് എന്ന വാദവും വരുന്നുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഞങ്ങൾക്കുള്ള മറുപടി എവിടെ എന്ന നിലയിൽ ഇതിന് തിരിച്ചടിച്ചതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ഈ ഒരു വാർത്താ സമ്മേളനം അതൊരു സെൽഫ് ഗോളായി മാറാനുള്ള സാധ്യതകൾ ഉണ്ടോ എന്നാണ് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി വോട്ടർ അധികാർ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് പിന്നോട്ട് പോവുകയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി തൃപ്തികരമാണ് എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, തങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ആദ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് രാജ്യവ്യാപകമായി പ്രക്ഷോഭത്തിന് തുടക്കമിട്ട ഇന്ത്യ മുന്നണിയെയോ രാഹുൽ ഗാന്ധി എന്ന നേതാവിനെയോ ഒന്നും തടഞ്ഞു നിർത്താൻ പര്യാപ്തമായ ഒന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണം തുടരാനുള്ള സാധ്യതയാണ് ഞാൻ മുന്നിൽ കാണുന്നത്. എന്ന് മാത്രമല്ല, ശാസ്ത്രീയമായി രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ തകർക്കുന്ന വിധത്തിലുള്ള ഒന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെച്ചിട്ടില്ല. മറിച്ച് രാഹുൽ ഗാന്ധിയോട് നിയമ നടപടി സ്വീകരിക്കൂ, ഞങ്ങളപ്പോൾ പരിശോധിക്കാമെന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി എന്താണ് അതിന്മേൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അതനുസരിച്ചായിരിക്കും ഈ വിഷയത്തിന്റെ ബാക്കിയുള്ള മുന്നോട്ട് പോക്ക്.